നമസ്കാരം, NOEDIT-ലേക്ക് സ്വാഗതം. മൂന്നാം modi സർക്കാർ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. modi മന്ത്രിസഭ എന്ന സ്വാതന്ത്ര്യത്തിൽ നിന്ന് NDA മുന്നണി സർക്കാർ എന്ന കൂട്ടുമന്ത്രിസഭയിലേക്ക് എത്തിയതിന്റെ അസ്വസ്ഥതകൾ നരേന്ദ്രമോദിക്കും amit sha യ്ക്കും ഉണ്ടാകും. ഏകപക്ഷീയ തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുൻപ് ഇനി നിതീഷ് കുമാറിനെയും ചന്ദ്രബാബു നായിഡുവിനെയും ഒക്കെ കേൾക്കേണ്ടി വരികയും പരിഗണിക്കേണ്ടി വരികയും ചെയ്യുന്ന രാഷ്ട്രീയ സാഹചര്യത്തിലാണ് modi ഇനി ഭരിക്കുക. പ്രധാന വകുപ്പുകളായ ആഭ്യന്തരം, പ്രതിരോധം, ഭക്ഷ്യമേഖല, വിദേശകാര്യം, ധനകാര്യം, ആരോഗ്യം ഉൾപ്പെടെ സുപ്രധാന വകുപ്പുകൾ BJP കൈവശം വെച്ചെങ്കിലും സ്പീക്കർ പദവിക്ക് വേണ്ടി TDPയും JDUവും അവകാശവാദം ഉന്നയിച്ചു കഴിഞ്ഞു. അതിന് കൃത്യമായ കാരണവുമുണ്ട്. കേവലം ഒരു ആലങ്കാരിക പദവി അല്ല ലോക്സഭാ സ്പീക്കർ സ്ഥാനം. BJP ഇതിനു മുൻപ് നടത്തിയിട്ടുള്ള ചില നെറികെട്ട രാഷ്ട്രീയ നീക്കങ്ങൾ ഇനി ആവർത്തിക്കാതെ തടയാൻ സ്പീക്കർക്ക് കഴിയും. BJP അധികാരത്തിൽ എത്താത്ത സംസ്ഥാനങ്ങളിൽ സഖ്യകക്ഷികളെ പിളർത്തി ആ പാർട്ടിയെ ഇല്ലാതാക്കി ഭരണം പിടിക്കുന്നത് പല കുറി രാജ്യം കണ്ടിട്ടുണ്ട്. കർണാടക, മഹാരാഷ്ട്ര ഉൾപ്പെടെയുള്ള പല സംസ്ഥാനങ്ങളിലും ഇത്തരത്തിൽ ഓപ്പറേഷൻ താമര BJP നടത്തി വിജയിച്ചിട്ടുണ്ട്. മഹാരാഷ്ട്രയിൽ ശിവസേനയെയും NCPയെയും പിളർത്താൻ BJP സഹായിച്ചത് നിയമസഭാ സ്പീക്കറാണ്. അതുകൊണ്ട് തന്നെ തനിച്ച് ഭൂരിപക്ഷമില്ലാത്ത BJP സമാന തന്ത്രം JDUവിലും TDPയിലും പയറ്റിയേക്കുമെന്ന ഭയം നിതീഷ് കുമാറിനും ചന്ദ്രബാബു നായിഡുവിനുമുണ്ട്. അങ്ങനെ ഒരു സ്ഥിതിവിശേഷം ഉണ്ടായാൽ BJPയുടെ ആ നീക്കത്തെ ചെറുക്കാൻ ലോക്സഭാ സ്പീക്കർക്ക് കഴിയും. കൂറുമാറ്റ നിയമം, ജനപ്രാതിനിധ്യ നിയമം തുടങ്ങിയവയിൽ എല്ലാം ലോക്സഭാ സ്പീക്കർ നിർണായകമാകും. അതുകൊണ്ട് തന്നെയാണ് രാജ്യം കണ്ട ഏറ്റവും മികച്ച രാഷ്ട്രതന്ത്രജ്ഞരായ ഇരുവരും സ്പീക്കർ പദത്തിനായി അവകാശവാദം ഉന്നയിക്കുന്നത്. പ്രധാന പദവികളും വകുപ്പുകളും ലഭിക്കാതെ നിൽക്കുന്ന ഘടകകക്ഷികൾ BJPക്ക് വലിയ പ്രതിസന്ധി വരും ദിവസങ്ങളിലും ഉയർത്തും. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം കൂടി ഈ മന്ത്രിസഭയെ സംബന്ധിച്ചിടത്തോളമുണ്ട്. 25 കോടിയോളം മുസ്ലിം ജനവിഭാഗമുള്ള ഇന്ത്യയിൽ ആ സമുദായത്തെ പ്രതിനിധീകരിച്ച് ഒരാൾ പോലും ഈ മന്ത്രിസഭയിൽ എത്തിയിട്ടില്ല എന്നത് ശ്രദ്ധിക്കേണ്ട വസ്തുതയാണ്. കൂടാതെ സ്ത്രീ പ്രാതിനിധ്യവും ഈ മന്ത്രിസഭയിൽ കുറഞ്ഞു. 12 വനിതകൾ കഴിഞ്ഞ പ്രാവശ്യം മന്ത്രിസഭയുടെ ഭാഗമായിരുന്നെങ്കിൽ ഇക്കുറി 7 പേർ മാത്രമാണുള്ളത്. modi സർക്കാർ ഭരണം തുടങ്ങി. പരിചയമില്ലാത്ത മുന്നണി ഭരണത്തെ മോദിയും amit sha യും എങ്ങനെ കൈകാര്യം ചെയ്യും എന്നതാണ് കാത്തിരുന്ന് കാണേണ്ടത്.